ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളെ ദിവ്യകാരുണ്യ ഭക്തിയിൽ വളർത്തണമേ.
Emmanuel, ദൈവം നമ്മോട് കൂടെ.
ദിവ്യകാരുണ്യത്തോട് ചേർന്ന് ജീവിതം നയിക്കുന്ന നിരവധി വ്യക്തികൾ നമുക്ക് ചുറ്റും ഇന്നും ജീവിക്കുന്നു. കുരിശിൽ പൂർത്തിയായ ദൈവസ്നേഹം നമ്മെ നോക്കിയിരിക്കുന്ന ഈ സക്രാരിക്ക് മുമ്പിൽ ജീവിതം ചേർത്തുവെക്കാൻ വെമ്പൽ കൊള്ളുന്നവരാണവർ. ഇപ്രകാരം ദൈവസ്നേഹത്തോട് പ്രത്യുത്തരിക്കാൻ അവരെ പ്രേരിപ്പിച്ചത് ജീവിതത്തിലെവിടെയോ അനുഭവിച്ചറിഞ്ഞ ദിവ്യകാരുണ്യ സ്നേഹമാണ്. ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും അത്തരം ഒരു അനുഭവ സാക്ഷ്യം നമുക്ക് ദർശിക്കാൻ സാധിക്കും.
എൻ്റെ പേര് Binu. Ollur പടവരാട് എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. പടവരാടാണ് എൻ്റെ ഇടവക, സെൻറ്റ് തോമസ് ഇടവക. എൻ്റെ വീട്ടിൽ ഞാനും അമ്മയും സഹോദരങ്ങളും. ഞാൻ ഒരു ആർട്ടിസ്റ്റാണ്, രൂപങ്ങളുടെ വർക്കാണ്. ക്രിസ്ത്യൻസ് എൻ്റെ രൂപങ്ങൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഞാൻ ശുശ്രൂഷയ്ക്കായിട്ട് പല സ്ഥലങ്ങളിലും മധ്യസ്ഥ പ്രാർത്ഥന, മിഷൻ മേഖലകളിലേക്കൊക്കെ ഞാൻ പോകുന്നുണ്ട്.
തിരുസ്വരൂപങ്ങൾക്ക് നിറം ചാർത്തുന്ന ഇദ്ദേഹത്തിന് ഒരു കാലത്ത് നിറം മങ്ങിപ്പോയ ഒരു ജീവിതം ഉണ്ടായിരുന്നു. ജീവിതത്തിൽ വർണ്ണക്കൂട്ടുകൾ ഒന്നും അവകാശപ്പെടാനില്ലാത്ത ഒരു മാനസികാവസ്ഥയിലൂടെ ഇദ്ദേഹമന്ന് കടന്നുപോയി.
ഞാൻ പഠിക്കുന്ന സമയങ്ങളിലൊക്കെ എൻ്റെ ശരീരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വെറുതെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ എല്ല് പൊട്ടുന്ന ഒരു അസുഖമായിരുന്നു. അതുകൊണ്ട് പഠിക്കുന്ന സമയത്തൊക്കെ വളരെ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണ്. ആരെങ്കിലുമൊക്കെ ഒന്ന് വെറുതെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ എല്ല് പൊട്ടും. പിന്നെ അതിനേക്കാളുപരി നമ്മൾ പച്ചവെള്ളത്തിൽ നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ ആ പച്ചവെള്ളത്തിൻ്റെ ആ ഒരു ഇത് പെട്ടെന്ന് നമ്മുടെ ശരീരത്ത് വീഴുമ്പോൾ എല്ല് പെട്ടെന്ന് ചിന്നും. അപ്പം തന്നെ നമ്മളപ്പം തന്നെ ഒരു കിടക്കണം. കിടന്ന് കഴിഞ്ഞാലാണ് പിന്നെ നമുക്കിരിക്കാൻ പറ്റില്ല. ശരീരം മുഴുവൻ, അതായത് ആഴ്ചയിൽ ആഴ്ചയിലൊക്കെ ചിലപ്പോൾ ശരീരത്തിൻ്റെ എല്ലിങ്ങനെ വളയുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഭയങ്കരമായിട്ട് ഒരവസ്ഥയിലായിരുന്നു പഠിക്കുന്ന സമയങ്ങളിൽ. അപ്പോൾ ഞാൻ രണ്ട് ഞാൻ ഇരുന്ന് നിരങ്ങിയിട്ടാണ് ഞാൻ പോയിരുന്നത്. എല്ലാ കാര്യങ്ങളും ഇരുന്ന് നിരങ്ങിയിട്ട് തന്നെയാണ് ചെയ്തിരുന്നത്. രണ്ട് പേര് രണ്ട് കൈ പിടിച്ച് ഇങ്ങനെ എഴുന്നേൽപ്പിച്ച് നിർത്തിയാൽ മാത്രമാണ് എനിക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അപ്പം തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുട്ടികളുടെ കൂടെ കളിക്കാനും പിടിക്കാനൊന്നും എനിക്ക് പോകാൻ പറ്റില്ല. ആരെങ്കിലും കൂടെ കളിക്കാൻ പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ ആരെങ്കിലും കാലുമ്മ തട്ടിയ കൈമ തട്ടിയ അപ്പം എല്ല് പൊട്ടി അപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോവും. അപ്പോൾ ഹോസ്പിറ്റലിലെ ഡോക്ടർ പറയും, അത് ഞാനൊരു കോൺവെൻറ്റിലാണ് പഠിച്ചത്. കാക്കനാട് എന്ന സ്ഥലത്ത് ഹോം ഓഫ് ഫെയ്ത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ പഠിച്ചത്. അവിടുത്തെ എന്നെ പോലെയുള്ള ഒത്തിരി കുട്ടികളുണ്ട്. പക്ഷേ എന്നെ പോലെ ശരീരം ഒടിയുന്ന വേറെ കുട്ടികളാരുമില്ല. പക്ഷെ അവരുടെ ഇടയിൽ ഞാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരവസ്ഥയിലാണ്. ഒരു ഇരുപത് വർഷം മുമ്പ് എൻ്റെ ജീവിതം അങ്ങനെയായിരുന്നു. അതുകൊണ്ട് സിസ്റ്റർമാർ എല്ല് പൊട്ടിയപ്പം തന്നെ അവർ ചെറിയൊരു മുള വെച്ച് രണ്ട് കാലുമ്പം കെട്ടി കട്ടിലുമ്മ കിടത്തി വെയിറ്റ് ഇട്ട് രണ്ട് ഒന്നേ രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സെറ്റായി കഴിഞ്ഞാൽ വീണ്ടും സ്കൂളിൽ പോകാനൊക്കെ പറ്റും. പകുതി സമയങ്ങളിൽ ഫുൾ ടൈം ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. പക്ഷേ സ്കൂളിൽ പോകാൻ പറ്റാത്ത ഒത്തിരി അവസ്ഥകൾ ആ സമയങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പഠിക്കുന്ന സമയങ്ങളിലൊക്കെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോയിരുന്നു. പക്ഷേ ഒരു പത്ത് വർഷം ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ ഞാൻ പഠിച്ച സ്ഥാപനത്തിൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന ഉണ്ടായിരുന്നു, ജപമാല ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ പങ്കെടുക്കുന്നെങ്കിലും നമുക്ക് ആത്മീയമായിട്ടൊരു അനുഭവം എനിക്കുണ്ടായിട്ടില്ല. പക്ഷേ എൻ്റെ കുറവിലേക്കും എൻ്റെ വേദനകളിലേക്കൊക്കെ ഞാൻ ഒത്തിരി നോക്കിയിരുന്നു.
പലരോടും എനിക്ക് ഭയങ്കര വെറുപ്പായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ അപ്പച്ചനോട് എനിക്ക് ഭയങ്കര വെറുപ്പായിരുന്നു. ഞങ്ങളെ ഉപേക്ഷിച്ച് പോയ ഒരു വേദനയും വീട്ടിലെ സാഹചര്യങ്ങളും അനിയൻ തളർന്ന് കിടക്കുന്ന ഒരു അനിയനുണ്ട്. അപ്പോൾ അവൻ്റെ അവൻ്റെ അവസ്ഥകളും പിന്നെ അമ്മയ്ക്കും ഞങ്ങളെപ്പോലത്തെ ഒരു അസുഖമൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ അതൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് എന്നെ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ കൊണ്ടാക്കിയത്. അപ്പോൾ എല്ലാ ദിവസവും കുർബാനയ്ക്കും ഒക്കെ പോയെങ്കിൽ പോലും നമുക്ക് പ്രത്യേക ഒരു അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല. പ്രാർത്ഥിക്കാനൊന്നും അങ്ങനെ ആ സമയങ്ങളിലൊന്നും പറ്റിയിരുന്നില്ല. പഠിക്കുന്ന സമയത്ത് ഒത്തിരി കുറവുകളിലേക്ക് നോക്കിയിരിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അതായത് എൻ്റെ കാല് ഇങ്ങനെ വളഞ്ഞു വരുന്ന ഒരവസ്ഥയാണ്. ശരീരം മുഴുവൻ ബലമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വളഞ്ഞു വരും. വളഞ്ഞു വരുമ്പോൾ ശക്തമായ വേദനകളും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കോൺവെൻറ്റിൽ നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അപ്പോൾ സിസ്റ്റേഴ്സൊക്കെ പറയും, ഇപ്പോൾ ഇടയ്ക്ക് അമ്മേനെ വിളിക്കും, അതായത് ഇവനെ ഇവിടെ നിർത്തി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അതായത് മറ്റു കുട്ടികൾ കളിക്കുമ്പോൾ ഇവനവൻ്റെ കൂടെ പോകുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അമ്മച്ചി ഒത്തിരി കരഞ്ഞു പറഞ്ഞു, ഇവിടെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ അവനെ പഠിപ്പിക്കാൻ പോകാൻ പറ്റില്ല, അവനെ വിടാനായിട്ട് കൊണ്ടുപോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് സിസ്റ്റേഴ്സ് പത്ത് വർഷം വരെ ആ കോൺവെൻറ്റിൽ പഠിക്കാനായിട്ട് എനിക്കൊരു അവസരം കിട്ടി. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് അവിടുത്തെ പഠനമൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന് ഞാൻ എനിക്ക് വരയ്ക്കാനായിട്ട് ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു. ഞാൻ അവിടെ പഠിക്കുന്ന സമയത്ത് തന്നെ വരയ്ക്കാമായിരുന്നു, പാട്ട് പാടാമായിരുന്നു, ഇതൊക്കെ താല്പര്യമുള്ളതായിരുന്നു. പക്ഷേ ഞാൻ പഠിച്ചത് എന്നെ I T C ഇലക്ട്രോണിക്സൊക്കെ പഠി പഠിച്ചു. പക്ഷേ ഞാൻ ചെയ്തത് എനിക്ക് വരയ്ക്കാൻ ഒരു കഴിവുള്ളതുകൊണ്ട് ഇവിടെ വന്ന് ഞാൻ ആ ഒരു കാര്യത്തിലേക്ക് ഞാൻ പോയി. ആ സമയത്ത് ഞാൻ ഒരു പത്ത് പത്ത് വർഷം പത്ത് വർഷം ജോലി ചെയ്യണ സമയങ്ങളിലാണ് എൻ്റെ ജീവിതത്തിൽ ശരിക്കും വലിയൊരു ആക്സിഡൻറ്റ്, അതായത് ഞാൻ ദൈവത്തിലേക്ക് തിരിയാനുള്ളൊരു വഴി വലിയൊരു ആക്സിഡൻ്റാണ് എൻ്റെ ജീവിതത്തിലുണ്ടായത്. ഞാൻ വണ്ടി കൊണ്ട് പോകുന്ന സമയത്ത് ഞാനൊരു ചെറിയൊരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു വർക്കിന് വേണ്ടി പോണ സമയത്ത്, വണ്ടി കൊണ്ട് പോണ സമയത്ത് വേറൊരു വണ്ടി വന്ന് എന്നെ ഇടിച്ചു. ഇടിച്ച സമയത്ത് ഞാൻ തെറിച്ച് ഞാൻ റോട്ടിലേക്ക് വീണു. ആ സമയത്ത് എൻ്റെ ശരീരം ഒന്ന് തൊട്ടാ എല്ല് പൊട്ടുന്ന ഒരു അസുഖമായിരുന്നു. പക്ഷേ വണ്ടി ഇടിച്ചപ്പോൾ തന്നെ ശരീരം മുഴുവൻ ഒടിഞ്ഞു. ശരീരം ഒടിയാത്ത ഒരു സ്ഥലം പോലും ഇല്ല. ഈ രണ്ട് ഷോൾഡറും ശരിക്കും ഊരിപ്പോന്നു. അതായത് നമ്മുടെ തൊലി ഉള്ളിൽ നിന്ന് ഊരിപ്പോന്നത് എനിക്ക് ശരിക്കും മനസ്സിലാവും. അപ്പോഴേക്കും വണ്ടി ഇടിച്ചപ്പോൾ തന്നെ ആ ഇടിച്ച ആളെന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്ത് ഡോക്ടർ പറഞ്ഞു, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഈ വ്യക്തിയുടെ ശരീരം ഇങ്ങനൊരവസ്ഥ, ഫുള്ള് പൊടിഞ്ഞൊരവസ്ഥ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതായത് ഈ വ്യക്തിനെ നമ്മൾ ഫുള്ളായിട്ട് ബെഡിൽ കിടക്കണം. അതായത് ഒരു വർഷത്തോളെങ്കിലും ഈ കിടന്നാലാണ് ഈ ശരീരം കറക്റ്റായിട്ട് വരുള്ളൂ. എൻ്റെ ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒടിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് സെറ്റാവും. പക്ഷേ കുറേ കിടന്ന് ഒരു ഒരു വർഷത്തോളം ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ ബെഡിൽ കിടന്നു. ആ സമയങ്ങളിൽ അനുഭവിച്ച ഒത്തിരി വേദനകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസം വിട്ട് കഴിഞ്ഞാൽ ഈ ജോയിൻ്റായ എല്ലുകളൊക്കെ ശരിക്കും പറഞ്ഞാൽ വിട്ടുപോകും. ചുമ വന്നു കഴിഞ്ഞാൽ വിട്ടുപോകും. അങ്ങനൊരു അവസ്ഥയാണ്. അതായത് നമുക്കൊരു പനി വരാൻ പനി വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ചുമ വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതായത് ചുമച്ച് കഴിഞ്ഞാൽ ഈ ജോയിൻ്റായ എല്ലുകളൊക്കെ വിട്ടുപോകുന്ന അവസ്ഥ. ഈ സമയങ്ങളിലാണ് എനിക്ക് ഒരു ദൈവാനുഭവം വരുന്നത്. ഇത്ര നാൾ പ്രാർത്ഥിച്ചിരുന്നു, ജപമാല ചൊല്ലിയിരുന്നു, വിശുദ്ധ കുർബാനയ്ക്കൊക്കെ പോയിരുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് ആദ്യമായിട്ട് എൻ്റെ വീട്ടിലേക്കൊരു ഒരു ബ്രദർ കടന്നു വന്നു. ബ്രദർ പറഞ്ഞു, Binu ഒരു ധ്യാനത്തിന് പോയി കഴിഞ്ഞാൽ Binu വിന് കുറേ മാറ്റങ്ങൾ വരും. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ധ്യാനത്തിനൊന്നും പോകണ്ട എന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷേ പുത്തൻവേലിക്കര എന്ന സ്ഥലത്ത് ഞാൻ അവരെന്നെ എടുത്തുകൊണ്ട് പോയത് വളരെ ബുദ്ധിമുട്ടി എന്നെയും അനിയനെയും അവിടെ ധ്യാനത്തിനായിട്ട് കൊണ്ടുപോയി. ആ ധ്യാനത്തിലാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ദൈവാനുഭവം കടന്നു വരുന്നത്.
ദിവ്യകാരുണ്യനാഥന്റെ ഇടപെടൽ ജീവിതത്തിൽ ആദ്യമായി അനുഭവിച്ചറിയുകയായിരുന്നു ഇദ്ദേഹം ആ ധ്യാന നിമിഷങ്ങളിൽ. ഈശോ ഈ ജീവിതത്തെ തൊട്ടു, ഈ മനസ്സിനെ ശക്തിപ്പെടുത്തി കൂടുതൽ കരുത്തോടെ മുന്നോട്ടു നീങ്ങുവാൻ കൈപിടിച്ചു കൂടെ വരുന്ന ഈശോയെ ഇദ്ദേഹം തന്റെ ജീവിതത്തിൽ ആദ്യമായി സ്വന്തമാക്കി.
ധ്യാനത്തിൻ്റെ ഒരു മൂന്നാമത്തെ ദിവസം ദിവ്യകാരുണ്യ ആരാധന നടക്കുന്ന സമയത്ത് എനിക്ക് ഞാൻ പല ധ്യാനങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. ഡിവൈനിലൊരു പത്തിരുപത് വർഷം മുമ്പ് ധ്യാനം കൂടിയിരുന്നു. പക്ഷേ ആ സമയങ്ങളിലൊക്കെ ഞാൻ എൻ്റെ കുറവുകളിലേക്ക് ഒക്കെ നോക്കിയിരിക്കുക, എൻ്റെ കാല് നിവരുന്നുണ്ടോ, എൻ്റെ ശരീരത്തിന് എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ എന്ന് ഞാൻ നോക്കിയിരുന്നു. പക്ഷേ ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ അവിടെ വിളിച്ചു പറഞ്ഞു, അതായത് ശക്തമായി പ്രാർത്ഥിക്കുക, ക്ഷമിച്ചു പ്രാർത്ഥിക്കാനുള്ളവരോടൊക്കെ ക്ഷമിച്ചു പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. പക്ഷേ ആ സമയങ്ങളിൽ എനിക്ക് എൻ്റെ അപ്പച്ചനോട് നല്ലൊരു വെറുപ്പുണ്ടായിരുന്നു. അപ്പച്ചൻ ഞങ്ങളെ ഉപേക്ഷിച്ച് പോയൊരു വേദന എൻ്റെ ജീവിതത്തിൽ ഭയങ്കര ഒരു ആന്തരികമായിട്ടുള്ളൊരു മുറിവായിട്ട് എൻ്റെ മനസ്സിൽ കിടന്നിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അപ്പച്ചനോട് എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. പക്ഷേ ദിവ്യകാരുണ്യ ആരാധനയുടെ സമയത്ത് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ശരീരത്ത് ഒരു കരണ്ടടിക്കുന്നൊരു അനുഭവം ഉണ്ടായി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു വിശ്വാസക്കുറവുണ്ടായിരുന്നു. പക്ഷേ ഒരു കരണ്ടടിക്കുന്നൊരു അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടായി. അപ്പോൾ ശരിക്കും ഒരു ശക്തമായ ഒരു ദൈവാനുഭവം എൻ്റെ ശരീരം മുഴുവൻ ഒരു ഒരു തണുപ്പ് അനുഭവപ്പെട്ടു. അതായത് ശരീരം മുഴുവൻ. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ശരീരത്ത് എന്തോ മാറ്റം വന്നിട്ടുണ്ട്, എൻ്റെ എല്ലുകൾക്ക് ബലം വെച്ചിട്ടുണ്ടെന്നുള്ളൊരു ബോധ്യം വന്നു. ഞാൻ പയ്യെ കട്ടിലുമേന്ന് കാല് താഴെ വെച്ച് പയ്യെ എഴുന്നേറ്റ് നിന്ന് നോക്കി. എഴുന്നേറ്റ് നിന്ന് നോക്കിയപ്പോൾ ഒരു വർഷം വരെ ഒരു അനക്കവുമില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അതായത് അത്ര വേദനയിരുന്ന സമയത്ത് എൻ്റെ കാല് ഞാൻ താഴെ വെച്ച് നോക്കിയപ്പോൾ പയ്യെ എഴുന്നേറ്റ് നിന്നപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ എല്ലുകൾക്കൊക്കെ ശക്തമായൊരു ബലം കിട്ടിയെന്ന് എനിക്ക് മനസ്സിലായി. അന്ന് തൊട്ട് പിന്നെ ദൈവ ശരിക്കും ദിവ്യകാരുണ്യ ഒരു അനുഭവമാണ് എൻ്റെ ജീവിതത്തിൽ അന്നുണ്ടായത്. അത് കഴിഞ്ഞ് ധ്യാനം കഴിഞ്ഞ് ഈ അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടായി ശക്തമായ. പിന്നെ എനിക്കിരിക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ പത്തിരുപത് വർഷമായിട്ട് എന്നെ രണ്ട് കൈ പിടിക്കണം, നടക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യണം. പക്ഷെ ആരും കൈ പിടിക്കാതെ പിന്നെ ഞാൻ നടന്നു തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ ഭയങ്കര മാറ്റങ്ങൾ വന്നു തുടങ്ങി. ശരിക്കും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ തുടങ്ങി. ഞാൻ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ പല സ്ഥലങ്ങളിലും എല്ല് പൊട്ടിയിട്ട് എനിക്ക് ഇറങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല. എൻ്റെ ശരീരം മുഴുവൻ ഇപ്പോൾ ഈ ഒരു കാല് തന്നെ പത്ത് ഇരുപത് പ്രാവശ്യം ഇതിന് മേലെ ഒരു കാലൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്. ശരീരം എനിക്ക് അറിയാ അറിയില്ല എത്ര പ്രാവശ്യം ഒടിഞ്ഞു എന്നൊന്നും എനിക്ക് ഇപ്പോൾ പറയാൻ എനിക്കറിയില്ല. അതുപോലെ എൻ്റെ ശരീരം ഒടിഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഈശോ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വന്നു. എന്നെ വചനത്തിൽ ഒത്തിരി സ്പർശിച്ചു. ആ ധ്യാനത്തിൽ ഈശോ വചനത്തിൽ പറയുന്നുണ്ട്, അതായത് ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ശരിക്കും എൻ്റെ ആത്മാവാണ്, എനിക്ക് മനസ്സിലായി ഈ ശരീരം ഒന്നിനും ഉപകരിക്കില്ല, ആത്മാവാണ് ജീവൻ നൽകുന്നുള്ള ബോധ്യം ആ ധ്യാനത്തിലൂടെ എനിക്ക് കിട്ടി. എനിക്ക് ഒത്തിരി സമയങ്ങളിൽ ആ ധ്യാനം കഴിഞ്ഞപ്പോഴാണ് ഈശോനെ അനുഭവിച്ചറിയാനും കുർബാനയെക്കുറിച്ച് അറിയാനും. ഇന്ന് കുർബാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോനെ സ്വീകരിക്കാത്തൊരു ദിവസം പോലും ഇല്ല. അതായത് ഈശോ കുർബാനയ്ക്ക് പോകാണ്ടിരുന്നാൽ എൻ്റെ ശരീരത്ത് വേദന തുടങ്ങും. അതായത് കുർബാന സ്വീകരിച്ച് കഴിയുമ്പോഴാണ് എൻ്റെ മനസ്സിനും എൻ്റെ ശരീരത്തിനും ഏത് സ്ഥലങ്ങളിലും വരെ പോകാൻ, ഈ വാഹനം ഉപയോഗിച്ച് പല സ്ഥലങ്ങളിലും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് പോകുന്നത്. ഇന്നൊരു പത്ത് വർഷത്തിന് മേലെയായി ശരീരത്തിന് ഒരു കുഴപ്പമില്ല, ഒടിയിലോ ഒരു സംഭവങ്ങളും ഇല്ല. കർത്താവ് ഒത്തിരി എന്നെ അനുഗ്രഹിക്കുന്നുണ്ട്.
ദൈവം തൊട്ട തൻ്റെ ജീവിതം ഇദ്ദേഹം ദൈവത്തിനായി സമർപ്പിച്ചു. ദിവ്യകാരുണ്യനാഥന്റെ മുൻപിൽ മണിക്കൂറുകൾ ചിലവഴിച്ച് ലോകം മുഴുവനുമായി മധ്യസ്ഥ പ്രാർത്ഥന നടത്തുവാൻ ഇദ്ദേഹം ആരംഭിച്ചു. പിന്നീട് തൻ്റെ ജീവിതം മുഴുവൻ അനുഗ്രഹപൂരിതമാകുന്നത് ഇദ്ദേഹത്തിന് അനുഭവിച്ചറിയാൻ സാധിച്ചു.
ആ ധ്യാനത്തിലൂടെ ഈശോ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങി. ഞാൻ ധ്യാനം കഴിഞ്ഞ് Ollur അസീസി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു മൂന്ന് വർഷക്കാലം അവിടെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായിട്ട് അവിടെ സ്ഥിരമായിട്ടിരിക്കാൻ കർത്താവ് എന്നെ ഒരുക്കി. ആ മൂന്ന് വർഷവും എല്ലാ ദിവസവും ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം ദിവ്യകാരുണ്യ ആരാധനയിലിരുന്ന് പ്രാർത്ഥിക്കാൻ വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ മഠത്തിൽ എല്ലാ ദിവസവും ഞാൻ വരും. അവിടെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറിൽ മേലെ ഞാൻ ഇരുന്ന് പ്രാർത്ഥിച്ച് ഇരിക്കാറുണ്ട്. അവിടെ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ഒത്തിരി സമയങ്ങളിൽ ഇരിക്കും. അവിടെ നിന്നാണ് ഈശോ എന്നെ പല സ്ഥലങ്ങളിലേക്കും ധ്യാനത്തിനായിട്ട് എൻ്റെ അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കാനായിട്ട് ഒത്തിരി സ്ഥലങ്ങളിലേക്ക് എന്നെ വിളിക്കാറുണ്ട്. പിന്നെ ഒത്തിരി മക്കളെ ധ്യാനത്തിലേക്ക് പല സ്ഥലങ്ങളിലേക്ക് മദ്യപാനത്തിനും മറ്റു ദുശീലങ്ങൾക്കൊക്കെ അടിമപ്പെട്ട് കഴിയുന്ന ഒത്തിരി പേരെ ധ്യാനത്തിനൊരുക്കാനും അവരെ ധ്യാനത്തിന് കൊണ്ട് വിടാനും ഇതിനൊക്കെ കർത്താവ് ഓരോ സ്ഥലങ്ങളിലേക്ക് കർത്താവ് എന്നെ കൊണ്ടുപോകാൻ തുടങ്ങി. പിന്നെ ഒറ്റയ്ക്ക് എല്ലാ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാനായിട്ട് ഒരു പ്രശ്നമില്ലാതെ പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ച് ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ച് ഒത്തിരി രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴേക്കും മിഷൻ മേഖലകളിലേക്ക് മിഷൻ മിഷൻ കാര്യങ്ങളിലേക്ക് ഒത്തിരി ശുശ്രൂഷ കാര്യങ്ങളിലേക്ക് കർത്താവ് എന്നെ വഴിയൊരുക്കാനായിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. ആദ്യമായി തന്നെ മഹാരാഷ്ട്രയിൽ ദാനു എന്ന സ്ഥലത്ത് അവിടെ ആരാധന ഇരുപത്തിനാല് മണിക്കൂറും ഒരു മാസം ഇരുപത്തിനാല് മണിക്കൂർ ആരാധന സ്റ്റാർട്ട് ചെയ്തു. ആ സമയങ്ങളിൽ അവിടെ ആകെ നാല് പേരാണ് അവിടെ ആരാധനയ്ക്കായിട്ട് ഉണ്ടായുള്ളൂ. അങ്ങനെ അവിടെ ആരാധന വെച്ച് പ്രാർത്ഥിക്കാൻ എല്ലാ വർഷവും ഒരു മാസം ഇരുപത്തിനാല് മണിക്കൂറും ആരാധനയിൽ ഞാനവിടെ പോയിരുന്നു. ആ സമയങ്ങളിൽ പ്രാർത്ഥിച്ച് ദിവ്യകാരുണ്യത്തിൻ്റെ ഒരു വലിയൊരു അത്ഭുതം അവിടെ നമുക്ക് കാണാൻ പറ്റി. ഇന്ന് പത്തു നാനൂറോളം പേര് അക്രൈസ്തവരാണ്. പത്ത് നാനൂറ് പേര് അവിടെ ദിവ്യകാരുണ്യത്തിൽ നിന്ന് പ്രാർത്ഥിക്കാനും അവിടെ ഒരു കൂട്ടായ്മ രൂപപ്പെടാനും കർത്താവ് വഴിയൊരുക്കി. പിന്നെ പല സ്ഥലങ്ങളിലും, അതായത് യാത്ര ചെയ്യാൻ പറ്റാത്ത എൻ്റെ ശരീരത്തിൻ്റെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ എനിക്ക് പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒത്തിരി രാജസ്ഥാനിലൊക്കെ ഞങ്ങൾ കാറിൽ പോകുമ്പോൾ അച്ഛന്മാരും ഞങ്ങൾ ഒരുമിച്ചൊക്കെ പോകുമ്പോൾ പത്ത് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ കാറിൽ സഞ്ചരിക്കുമ്പോൾ കൂടെയുള്ളവർക്കൊക്കെ ഭയങ്കര ശരീരം മുഴുവൻ വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ കർത്താവ് എൻ്റെ ശരീരത്തിന് ഒത്തിരി ബലം നൽകിയായിരുന്നു. അതായത് ഈ ദിവ്യകാരുണ്യ അനുഭവമാണ് എന്നെ ശരിക്കും വഴി നടത്തിയത്. ഈശോനെ എല്ലാ ദിവസവും സ്വീകരിക്കാനും പ്രാർത്ഥിക്കാനും വ്യക്തിപരമായിട്ട് ഒത്തിരി സമയങ്ങളിരുന്ന് പ്രാർത്ഥിക്കാനും അങ്ങനെ ഒരു അനുഭവം ഉള്ളതുകൊണ്ട് എൻ്റെ ശരീരം മുഴുവൻ ഈശോയുടെ ഒരു സാന്നിധ്യം നിറയാൻ തുടങ്ങി.
വചനം നമ്മൾ പറയുന്നുണ്ട്, സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് എഴുപത്തൊന്നിൻ്റെ വചനം പറയുന്നുണ്ട്, ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ. എൻ്റെ ജീവിതത്തിൽ ഈ ദുരിതങ്ങളൊക്കെ വലിയൊരു ഉപകാരമായി മാറിയത് ദൈവത്തോടു കൂടി ആയിരിക്കുന്നപ്പോഴും ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരുന്ന് ഒത്തിരി സമയങ്ങളിൽ പ്രാർത്ഥിച്ചപ്പോഴാണ്. ഇപ്പോൾ ഒരു സമയങ്ങളിൽ പോലും നമുക്ക് വെറുതെ ഇരിക്കാനായിട്ട് ഈശോ ഒരു വെറുതെ ഇരിക്കല്ല, എല്ലാ സ്ഥല എല്ലാ സമയങ്ങളിലും ഒഴിവ് സമയങ്ങളിൽ എൻ്റെ ജോലി കഴിഞ്ഞ് ഞാൻ പടം എന്തെങ്കിലുമൊക്കെ വരയ്ക്കുക, സ്റ്റാച്ചുവിന് വല്ല പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ എൻ്റെ ശുശ്രൂഷ മേഖലയിലേക്ക് ആത്മീയമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളിലേക്ക് പോകാനായിട്ട് കർത്താവ് എന്നെ വെറുതെ ഇരുത്താണ്ട് ഒത്തിരി സ്ഥലങ്ങളിലേക്ക് എന്നെ വഴി നടത്തുന്നുണ്ട്. എനിക്ക് ദിവ്യകാരുണ്യത്തിൽ നിന്നും ഉണ്ടായ ഒരു വലിയൊരു ഒരു ഇടപെടലെന്ന് പറഞ്ഞാൽ, ഞാനൊരു സമയം ഈ ഏപ്രാസിമയുടെ അവിടെ കബറിടത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ ഈ ഈ വാഹനം കൊണ്ട് ഞാൻ അവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കണ സമയത്ത് എൻ്റെ വണ്ടിയിൽ പെട്രോള് തീരെ ഇല്ല. അതായത് എനിക്കറിയാം, പക്ഷേ വീട്ടിൽ പൈസ ഞാൻ എടുത്തില്ല. അപ്പം ഞാൻ അവിടെ ഇരുന്ന് ദിവ്യകാരുണ്യത്തിൻ്റെ അടുത്തിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് വീട്ടിൽ ചെന്ന പൈസ കിട്ടും, പക്ഷെ എൻ്റെ ഇവിടുന്ന് Ollur വരെ പോകണം വീട്ടിലേക്ക്. അപ്പം ഞാൻ അവിടെ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ആരാധനയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ബാക്കിലൊരു ഒരു സ്ത്രീ വന്നിട്ട് എൻ്റെ ബാക്കിൽ ഇങ്ങനെ തട്ടി. അപ്പം ഞാൻ തിരിഞ്ഞു നോക്കി. അപ്പോൾ ഓപ്പണായിട്ടാണ് ദിവ്യകാരുണ്യം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ബാക്കിൽ ഒത്തിരി പേരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ചേച്ചിയെന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ ആൾ എൻ്റെ കയ്യിലൊരു അമ്പത് രൂപ എടുത്ത് തന്നു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് പൈസ വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി ചോദിച്ചു, മോൻ്റെ വണ്ടിയാണോ ആ പുറത്ത് ഇങ്ങനെ കിടക്കണേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ വണ്ടി തന്നെയാണ്. അപ്പോൾ ആളപ്പം എന്നെ പറഞ്ഞു, ആ വണ്ടിയിൽ പെട്രോൾ അടിച്ചോ എന്ന് പറഞ്ഞ് ആ പൈസ തന്നിട്ട് ആൾ അവിടുന്ന് ഇറങ്ങിപ്പോയി. അപ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് വേറെ ഒന്നുമല്ല, ഈശോയെ വീ അവിടെ എത്തുമ്പോഴേക്കും എൻ്റെ പെട്രോള് തീരാതിരുന്നാൽ മതി എന്നുള്ളൊരു ഒരു പ്രാർത്ഥനയായിരുന്നു. പക്ഷേ പ്രാർത്ഥിച്ച് തീരും മുമ്പ് ഈശോ ആ കാര്യങ്ങളിൽ ഇടപെടുന്നതായിട്ട് ഒരു വലിയൊരു അത്ഭുതമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ അത് സംഭവിച്ചത്. അങ്ങനെ പല പല കാര്യങ്ങളും ദിവ്യകാരുണ്യത്തിൽ നിന്നും ഒത്തിരി കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബം മുഴുവൻ ധ്യാനം കൂടാനായിട്ടും, എൻ്റെ അനിയന് ഒന്നും ചെയ്യാൻ പറ്റില്ല, അവന് കിടന്ന് ഇങ്ങനെ ഇരുന്ന് നിരങ്ങാനേ പറ്റുള്ളൂ. അവൻ്റെ ശരീരവും എൻ്റെ പോലെ എല്ല് പൊട്ടുന്ന ഒരു അസുഖം തന്നെയാണ്. പക്ഷെ അവന് ധ്യാനം കൂടി അവനിന്നൊരു സ്ഥലത്ത് ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിച്ചു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് എൻ്റെ അമ്മയും എൻ്റെ അനിയനും ധ്യാനം കൂടി അവരിന്നും ഫുൾ ടൈം ഈശോടൊപ്പമായിരുന്നു.
അതാണ് എൻ്റെ ജീവിതത്തിൽ ദിവ്യകാരുണ്യ അനുഭവം ഉണ്ടായി. പല സ്ഥലങ്ങളിലും പോകുമ്പോഴും വ്യക്തിപരമായിട്ട് ഞാൻ ആരെങ്കിലും ധ്യാനത്തിനായിട്ട് ഒരുക്കാൻ പോകുമ്പോഴും ഞാൻ അനേക സമയങ്ങളിൽ ദിവ്യകാരുണ്യത്തിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോവാറ്. അതായത് പ്രാർത്ഥിച്ചിട്ട് പോകുമ്പോഴാണ്, ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിച്ച് പോകുമ്പോഴാണ് അനേക വ്യക്തികൾ മാനസാന്തരത്തിലേക്ക് നയിക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് വിശുദ്ധ കുർബാനയും ദിവ്യകാരുണ്യ ആരാധനയും എല്ലാ ദിവസവും ഞാൻ മുടങ്ങാതെ പോകാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഏതെങ്കിലും ഒരു ദിവസം വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടാറുണ്ട്.
ദിവ്യകാരുണ്യനാഥന് സമർപ്പിച്ച ജീവിതത്തിൽ ഒന്നും ചോദിക്കാതെ തന്നെ അനുഗ്രഹങ്ങൾ വാരി വിതറുന്ന നാഥന്റെ സ്നേഹം അനുഭവിക്കാൻ ഇദ്ദേഹത്തിന് ഇന്നും സാധിക്കുന്നു. ദിവ്യകാരുണ്യത്തോട് ചേർന്ന് ജീവിക്കുമ്പോൾ ഈശോ വഴി നയിക്കുന്ന അനുഭവമാണ് തന്റെ ജീവിതത്തിൽ നിന്നും ഇദ്ദേഹത്തിന് പറയാനുള്ളത്.
ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എൻ്റെ ഭൗതികമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഞാൻ ഈശോയോട് ചോദിക്കാറില്ല. പക്ഷെ എൻ്റെ എല്ലാ കാര്യങ്ങളും ഈശോ അനുദിനം എന്നെ വഴി നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ട് ഞാൻ കാണാൻ എനിക്ക് നേരിട്ട് ഒത്തിരി അനുഭവങ്ങളുണ്ട്. ഞാൻ എൻ്റെ പ്രത്യേക ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കൊരു വാഹനം ഉണ്ടായിരുന്നില്ല. അതായത് സാധാരണ ഒരു ടു വീലറുമേ സെക്കൻഡ് ഹാൻഡ് ടു വീലറുമേ എക്സ്ട്രാ ഫിറ്റിങ് ടയർ സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ പോയിരുന്നത്. പക്ഷെ ആ വണ്ടി ഒരു സമയത്ത് പല സമയങ്ങളിലും എനി ഞങ്ങൾ എനിക്ക് ഓടിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടിയിരുന്നു. പക്ഷെ ഞാനത് ഈശോടൊന്നും പറയാതെ, പരാതി പറയാതെ ഞാൻ മുന്നോട്ട് പോയിരുന്നു. പക്ഷേ ആ വണ്ടി വേറൊരു വ്യക്തി വ്യക്തിയിലൂടെ കർത്താവ് ശക്തമായിട്ട്, ഞാൻ ഒരു ഒരു വാക്ക് പോലും അവരോട് പറയാതെ ഒരു അക്രൈസ്തവനായ ഒരു വ്യക്തി എനിക്കൊരു വണ്ടി, പുതിയ വണ്ടി ആൾ കണ്ടപ്പോൾ പറഞ്ഞു, ആ വൺ ആ വാഹനം മാറ്റ്, ഞാൻ പുതിയതൊരു വാഹനം തരാമെന്ന് പറഞ്ഞ് പുതിയൊരു വാഹനം എനിക്ക് ആ വ്യക്തിയിലൂടെ, അക്രൈസ്തവരായ എന്നെ വ്യക്തി അറിയാത്തൊരു വ്യക്തി ഇടപെട്ട് പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു ഇടപെടൽ എൻ്റെ ജീവിതത്തിലുണ്ടായി. അപ്പം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ചോദിക്കാതെ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈശോ ഇടപെടുന്നതായിട്ട് കാണാനായിട്ട് പറ്റി. അത് കഴിഞ്ഞ് അതിൽ ഒരു രണ്ട് മൂന്ന് നാല് വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ആ വാഹനം കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞപ്പോഴേക്കും പുതിയൊരു വാഹനം കർത്താവ് ഗവൺമെൻറ്റിൽ നിന്ന്, അത് കംപ്ലൈൻ്റ് ആയ സമയത്ത് എനിക്ക് പുതിയ വാഹനം ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടി. എൻ്റെ ഓരോ കാര്യങ്ങളും ഈശോ വഴി നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഭവനം, അതായത് ഞാൻ പ്രാർത്ഥിക്കാതെ തന്നെ ഈശോ, ഞങ്ങൾ സ്വന്തം സ്ഥലമൊന്നുമില്ല ഞങ്ങൾക്ക്, പക്ഷേ ഒരു ഭവനം കർത്താവ് ഈ ഈ ദിവസങ്ങളിൽ ഒരു വ്യക്തിയിലൂടെ കർത്താവ് ഇടപെട്ടു. അതിൻ്റെ പണികളിങ്ങനെ പൂർത്തീകരിച്ച് വരുന്നു. അപ്പോൾ ദിവ്യകാരുണ്യ ആരാധനയിലിരുന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായി ഈശോട് ഈശോ പറയുന്നുണ്ട്, എന്നോട് ചേർന്ന് നിന്നാൽ ഞാൻ നിന്നോടും ചേർന്ന് നിൽക്കും. അപ്പോൾ ഈശോട് ചേർന്ന് നിന്നതിൻ്റെ ഫലമായിട്ട് ഒത്തിരി അനുഭവങ്ങൾ, പറയാൻ പറ്റാത്ത ഒത്തിരി അനുഭവങ്ങൾ, പേഴ്സണലായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഈശോ വഴി നടത്തുന്നുണ്ട്. എൻ്റെ കുടുംബത്തിലായാലും എൻ്റെ അനിയനായാലും ഒത്തിരി പ്രാർത്ഥിക്കുന്നു. അവൻ്റെ കാര്യങ്ങളായാലും ഇരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. അവന് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലും അവൻ്റെ ജീവിതത്തിലും ദിവ്യകാരുണ്യ അനുഭവം വരുന്നു. അപ്പോൾ ഞങ്ങളുടെ കുടുംബം മുഴുവൻ ഈശോനെ അറിയാനും അതൊരു വലിയൊരു വഴിയൊരുക്കി. എൻ്റെ ആത്മീയ ജീവിതത്തിൽ എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ എനിക്ക് മറ്റുള്ളവർ പറയാനുള്ളൊരു അനുഭവം, മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, ദൈവമാവട്ടെ ഹൃദയഭാവത്തിലും. ഒത്തിരി നമ്മൾ ശരിക്കും മനുഷ്യൻ നോക്കുന്നത് മനുഷ്യൻ്റെ ബാഹ്യരൂപമാണ്, പക്ഷെ ദൈവം നമ്മുടെ ഹൃദയമാണ് പരിശോധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ രോഗത്തിൻ്റെ അവസ്ഥകളോ ഇതുകളൊന്നുമല്ല നമ്മളെ ദൈവത്തിലേക്ക്. ഇപ്പം എൻ്റെ ഞാനെപ്പോഴും പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന, ഈശോയെ എന്നെ ഈ രോഗത്തിൽ നിന്ന് ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റണ്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുക. അതിൻ്റെ ഒരു കാരണം തന്നെ ഈ അവസ്ഥയിലാണ് എനിക്ക് കൂടുതലായിട്ട് ദൈവത്തോട് ചേർന്നിരിക്കാനും ഒത്തിരി പേരെ ദൈവത്തിലേക്ക് അടുപ്പിക്കാനും ഈശോ ഒരു വഴിയൊരുക്കിയത്. അതാണ് നമ്മൾ ശരിക്കും ഞാനൊരു സമയത്ത് ഞാൻ ഒത്തിരി വേദനിച്ചിരുന്നു. എൻ്റെ ശരീരത്തെ നോക്കി, എൻ്റെ കുറവുകളെ നോക്കി വേദനിച്ചിരുന്നു ഈശോ. പക്ഷേ ഈ സമയത്ത് എനിക്ക് തോന്നുന്നത്, ഞാൻ ദൈവത്തിലേക്ക് കടന്നു വന്നപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹം. ഈ അവസ്ഥയിലാണ് ഞാൻ ദൈവത്തെ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നതും സ്തുതിക്കുന്നതും. ഞാനിപ്പോൾ മറ്റുള്ളവരോട് പറയാറുണ്ട്, രോഗത്തിൻ്റെ അവസ്ഥ, നമ്മുടെ ഈ രോഗത്തിന് സൗഖ്യം കിട്ടുന്നതോ അല്ലെങ്കിൽ നമ്മുടെ കാലിന് സൗഖ്യം കിട്ടുന്നതോ നമ്മുടെ ശരീരത്തിന് എല്ലിൻ്റെ അവസ്ഥകൾ മാറുന്നതല്ല, ഈശോട് കൂടി ആയിരിക്കുവാനും നമ്മൾ വിശുദ്ധിയിലൊക്കെ ജീവിക്കാനുള്ള ഒരു ഒരവസ്ഥയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അവസ്ഥ. അപ്പോൾ ഈ ഒരു അവസ്ഥയാണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ദൈവത്തിലാണെങ്കിലാണ് ഈ ഒരു അവസ്ഥ നമുക്കൊരു അനുഗ്രഹമായിട്ട് മാറുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോയി ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നൊരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. എന്നെപ്പോലെ ഒത്തിരി പേരുണ്ട്, പക്ഷേ അവരൊക്കെ ഈശോനെ അറിയുമ്പോഴാണ് ഈ രോഗത്തിൻ്റെ ഈ രോഗത്തിലേക്ക് നോക്കാതെ പല അവസ്ഥകളിൽ പോയി പെടാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ഇപ്പോഴും എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.